മറ്റാരിലും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട വേറൊരു നാമവുമില്ല. എന്താണ് സുവിശേഷം വിളംബരം ചെയ്യുന്ന രക്ഷ? നാം പൊതുവെ രക്ഷ അല്ലെങ്കിൽ രക്ഷപ്പെട്ടു എന്നുള്ള പദം ഉപയോഗിക്കുന്നത് ഒരു വ്യക്തി താൻ അഭിമുഖീകരിക്കുന്ന ഏതെങ്കിലും പ്രതിസന്ധികളിൽ നിന്നോ തന്റെ നിലനിൽപ്പിന് പോലും ഭീഷണിയായി ഉയർന്ന ഏതെങ്കിലും അപകടകരമാകുന്ന സാഹചര്യങ്ങളിൽ നിന്നോ വളരെ പെട്ടെന്ന് അത്ഭുതകരമായി അതൊരു നീക്കുപോക്ക് സംഭവിക്കുമ്പോൾ നാം രക്ഷപ്പെട്ടു എന്ന് പറയാറുണ്ട്. എന്നാൽ സമ്പത്ത് കൊണ്ടോ അധികാരങ്ങൾ കൊണ്ടോ ആൾബലം കൊണ്ടോ കായിക ബലം കൊണ്ടോ മനുഷ്യന് രക്ഷ നേടിയെടുക്കുവാൻ കഴിയാത്ത ചില യാഥാർത്ഥ്യ സത്യങ്ങൾ സകല മനുഷ്യരിലും നിലനിൽക്കുന്നുണ്ട്. അത് പാപത്തിൽ നിന്നുള്ള രക്ഷയാണ്, സാത്താന്യ സ്വാധീനതയിൽ നിന്നുള്ള രക്ഷയാണ്, നിത്യ മരണത്തിൽ നിന്നുള്ള രക്ഷയാണ്. ഒരു മനുഷ്യനെ സംബന്ധിച്ച് ഈ ഭൂമിയിൽ ആയുസ്സിൽ ദൈവജനം അനുശാസിക്കുന്ന രക്ഷ നേടിയെടുക്കുന്നതിൽ സാധ്യമാകാതെ വരികയാണെങ്കിൽ ഭാവിയിൽ താൻ അഭിമുഖീകരിക്കേണ്ടതായിട്ട് വരുന്നത് വളരെ ദുഷ്കരമായിരിക്കുന്ന അനുഭവങ്ങളായിരിക്കും. ആയതുകൊണ്ട് സകല മനുഷ്യരും രക്ഷ പ്രാപിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് മനുഷ്യരുള്ള ബന്ധത്തിൽ സുവിശേഷം വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു വിഷയമായി നിലനിൽക്കുന്നത്. ഏതൊക്കെ വിഷയങ്ങളിലാണ് രക്ഷ ആവശ്യമായിരിക്കുന്നതെന്നും രക്ഷയുടെ മാർഗം എന്താണെന്നും എவ்விധം രക്ഷ പ്രാപിക്കാമെന്നുള്ളതുമാണ് സുവിശേഷ സന്ദേശത്തിന്റെ കാതലായ വിഷയങ്ങൾ.